അപ്പോഴേ നമുക്കിന്ന് കുറച്ച് മുരിങ്ങയില ഒന്ന് തോരൻ വെച്ചാലോ? കുറച്ച് മതി കേട്ടോ, ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ രണ്ട് മുട്ട ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ മുട്ടയുടെ കൂടെ കുറച്ച് മുരിങ്ങയിലയും ചിക്കിപ്പൊരിക്കാന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ edappally യിലെ നമ്മുടെ കൊച്ചിയിലാണ് കേട്ടോ ഇത് സ്ഥലം. അപ്പോൾ ഇവിടെ നോക്കിക്കേ, നമ്മൾ സ്വന്തമായിട്ട് നട്ട് വളർത്തി കൊണ്ടുവന്ന മുരിങ്ങ മരമാണിത്. അതുപോലെ തന്നെ വേപ്പിലയുണ്ട്. വേപ്പില ഇപ്പം നല്ല വെയിലായപ്പോൾ വെള്ളം ഒഴിച്ചിട്ടും കാര്യമില്ല, വാടി. പിന്നെ ഞാൻ നട്ട് വളർത്തിയത് മുളക് തൈ ഉണ്ടോ, അതായത് അതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ പനിക്കൂർക്കയുണ്ട്. നമ്മുടെ edappally യിൽ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മുരിങ്ങ മരം, മുരിങ്ങക്കായ ഉണ്ടായി കിടക്കുന്നുണ്ട്. ശരിക്കായല്ല, മുരിങ്ങക്കായ ഉണ്ടായി കിടക്കുന്നുണ്ട്. അത് ഞാൻ മുരിങ്ങക്കായ ഇപ്പോൾ പറിക്കുന്നില്ല, അത് ബിജോ ചേട്ടൻ വന്നിട്ട് ബിജോ ചേട്ടന് വേണ്ടി വെച്ചേക്കുന്നതാണ് മുരിങ്ങയ്ക്ക കേട്ടോ. അപ്പം ഞാൻ ഇത് കൊണ്ടുപോയി മുട്ടയായിട്ട് ചിക്കി പൊരിച്ചിട്ട് വരാം. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം പുതിയൊരു cooking വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നെന്താ ഉണ്ടാക്കാൻ പോണേന്നല്ലേ, നമ്മുടെ വീട്ടിലുണ്ടായ മുരിങ്ങ ഇലയാണ്. അപ്പം മുരിങ്ങ ഭയങ്കര ഹൈറ്റ് വെച്ചപ്പോൾ ഞങ്ങളത് വെട്ടിയപ്പോൾ അതിൽ നിന്ന് കുറേ ഇലകൾ കിട്ടി. അപ്പം നമുക്ക് ഈ മുരിങ്ങയില എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഈ മുരിങ്ങയില നന്നാക്കാൻ ഭയങ്കര പാടാണ്. പിന്നെ അത് അരിയാൻ പറ്റില്ല, അരിഞ്ഞു കഴിഞ്ഞാൽ മുരിങ്ങയില കഴിക്കും. അങ്ങനെയൊക്കെയാണ്, ഞാൻ അരിഞ്ഞ് ഇതുവരെ നോക്കിയിട്ടില്ല, കഴിക്കുന്നൊക്കെയാണ് പറയണത്. അപ്പം ആ ടേസ്റ്റ് പോകുമെന്നാണ് പറയണത് അരിഞ്ഞാൽ. അപ്പം അതിങ്ങനെ ഫുള്ളായിട്ട് എടുക്കണം. അപ്പോൾ അതിനൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പം മുരിങ്ങയില പറിച്ചുകൊണ്ട് വന്നിട്ട് ഇപ്പം തലേദിവസം, ഇതിപ്പോൾ ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം പറിച്ച് വെച്ച മുരിങ്ങയിലയാണ്. അപ്പം നേരം വെളുക്കുമ്പോഴത്തേന് അതിൻ്റെ ഇലയെല്ലാം ഇതാ ഇങ്ങനെ സെറ്റായി കൊഴിഞ്ഞിരിക്കും. അപ്പോൾ ഒരു ചെറിയൊരു വാട്ടം, ഒരു ചെറിയൊരു വാടലിങ്ങനെ വരുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് നന്നാക്കി പെട്ടെന്ന് തന്നെ നമുക്കിത് എന്താ പറയുക, ഇല കൊഴിഞ്ഞിങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പേപ്പറിലിട്ട് വെച്ചു. ആ പേപ്പറിൽ നിന്ന് ഇതാ ഇങ്ങനെ നമുക്ക് കിട്ടി. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ചിക്കി പൊരിക്കാൻ പോവാണ്, മുട്ടയിട്ട് തോരൻ. അപ്പോൾ മുരിങ്ങയില എങ്ങനെ വേണം നമുക്ക് വെക്കാം, പരിപ്പിട്ട് വെക്കാം, അല്ല സാധാരണ വെറുതെ പാലക്കാടുകാരുടെ ഒരു കറിയുണ്ട് മുരിങ്ങയില വറുത്തതെന്ന് പറയും. അതിനകത്ത് ഒന്നും ഇടൂല, വേറെ ഉണക്കമുളക് ഇടും, കടുക് പൊട്ടിക്കും, എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയെടുക്കും. അപ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റ്. അതിങ്ങനെ കട്ട കട്ട കട്ടയായിട്ട് ഇങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ടിരിക്കും, ഭയങ്കര ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ. അത് പാലക്കാരുടെ സ്പെഷ്യൽ വിഭവമാണ് മുരിങ്ങ വറുത്തത്. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോണത് നമ്മുടെ മുട്ടയിട്ടിട്ട് തോരൻ വെക്കാൻ പോവുക മുരിങ്ങയില. അപ്പോൾ ഞാൻ എൻ്റെ രീതിക്ക് എങ്ങനെ വെക്കുന്നതെന്ന് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഓക്കെ. അപ്പം അതിന് വേണ്ടുന്നത് ആദ്യം തന്നെ വേണ്ടത് നമ്മുടെ മുരിങ്ങയില. അത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, അത്രയുണ്ട്, ഞാനിത് കുറച്ചേ എടുക്കുന്നുള്ളൂ. പിന്നെ ഞാൻ തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, കുഞ്ഞുള്ളി എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നേരത്തെ ചതച്ച് വെച്ചതാണ്. പിന്നെ ഒരു 4 മുട്ട അതേ ഇവിടെ ഇരിക്കുന്നുണ്ട്. മുട്ട 4 മുട്ട, കോഴിമുട്ട 4 എണ്ണം. അപ്പം നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ആദ്യം തന്നെ നമുക്ക് ഗ്യാസ് കത്തിക്കാം. പിന്നെ എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണോ? സന്തോഷമായിട്ടിരിക്കുന്നോ? എല്ലാവരുടെ ഫാമിലിയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? എനിക്ക് നല്ല വിശേഷമാണ്, സുഖമാണ് കേട്ടോ, അടിപൊളിയായിട്ട് പോകുന്നു. ചൂട് കൊണ്ട് മാത്രം. ഇപ്പം ഇന്നലെയൊക്കെ ഇവിടെ മഴ പെയ്തു, ചെറുതായിട്ട്, ചെറുതായിട്ടല്ല, നല്ല രീതിക്ക് ഒന്ന് രണ്ട് മഴ പെയ്തു. എല്ലായിടത്തും മഴയൊക്കെ പെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കണ കറി, ഭയങ്കര സിമ്പിളായിട്ടുള്ള കറികളാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല എന്ന് പറയും. ശരിയാണ്, വലിയ സംഭവമൊന്നുമല്ല. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. ചൂടാവട്ടെ ചട്ടി. അപ്പം അങ്ങനെ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ഞാൻ. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് പൊട്ടിക്കാം. ചൂടാ. ഒരു കുറച്ച് നേരം രാവിലെയൊക്കെ എഴുന്നേറ്റപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. റൂമിലൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നു മഴ പെയ്തിട്ട്. പക്ഷേ വീണ്ടും ഇപ്പോൾ ചൂടായി. കുറച്ച് കടുക് അങ്ങോട്ട് ഇടുക, എന്നിട്ട് അങ്ങോട്ട് മാറി നിൽക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ തേങ്ങ ഇല്ലേ, തേങ്ങ അങ്ങോട്ട് ഇടാം. നമ്മുടെ തേങ്ങയുടെ അരപ്പൊന്ന് വേവട്ടെ കേട്ടോ. ഇത്തിരി വെള്ളം കഴുകി ഒഴിക്കട്ടെ. ഇതൊന്ന് നല്ലപോലെ ഒന്ന് സെറ്റാവട്ടെ കേട്ടോ. ഞാനത് സബോളയാണ് ചതച്ചിട്ടേക്കുന്നത്. അതിൻ്റെ സബോള ഇതാ മുഴുവത്തോടു കൂടി കിടക്കുന്നു, അത് ചതഞ്ഞില്ല. എന്താ ചെയ്യുക? കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാവരും എന്നോട് വീഡിയോ കണ്ടിട്ട് എനിക്ക് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, ഞങ്ങൾക്ക് കുക്ക് ചെയ്ത് തരുമോ. കഴിഞ്ഞ പ്രാവശ്യം വെച്ച ബീഫും കൂർക്കയും കൂടി കറി വെച്ചത് കണ്ടിട്ട് എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാമോ നിമ്മി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കാൻ ആഗ്രഹമുള്ളവർ എൻ്റെ വീട്ടിലേക്ക്, ചാലക്കുടിയിലാണെങ്കിൽ ചാലക്കുടിയിലേക്ക് പോരെ. പിന്നെ ഞാനിവിടെ കൊച്ചി താമസിക്കണത്, ഞാനും ബിജോ ചേട്ടനും കൂടി. അപ്പം കൊച്ചിക്ക് വരാൻ താല്പര്യമുള്ളവർ കൊച്ചിക്ക് വരിക, ഞാൻ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തരാം കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ. പക്ഷെ എനിക്ക് വലിയ അധികമൊന്നും എനിക്കറിയത്തില്ല. നമ്മുടെ ഈ ഒരു നാട്ടിൻ പുറത്തെ വിഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, നാടൻ ഫുഡ്, അതൊക്കെയാണ് ഞാൻ കൂടുതൽ ഉണ്ടാക്കുന്നത് കേട്ടോ. പൊടിക്കൈകളൊക്കെ ചേർത്ത് ഇങ്ങനെ കുറച്ച് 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 പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറികളും, പിന്നെ സ്നാക്സൊക്കെ ആണെങ്കിലും എന്താ പറയുക, അച്ഛനെല്ലാം ഉണ്ടാക്കാൻ അറിയാം. അച്ഛൻ ഒരു കുറേ വർഷങ്ങൾക്ക് മുന്നേ അച്ഛൻ ഹോട്ടലിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ്റെ കയ്യിൽ നിന്ന് പഠിച്ചതാണ് ഞാൻ ഈ പാചകമൊക്കെ. പിന്നെ എൻ്റെ മോൾക്ക് ഫുൾ A+, അതായത് 9 A+ഉം ഒരു എയുമാണ്. ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ പറയാനെന്ന് വെച്ചാൽ എന്താ പറയുക, അവിടെ നാട്ടിൻപുറം ആയതുകൊണ്ട് വളരെ കുഞ്ഞു മുറിയാണ്, 2 കുഞ്ഞു മുറിയും ഒരു കുഞ്ഞൊരു ഹാളുമാണ് എൻ്റെ വീടെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ എപ്പോഴും കറണ്ട് പോകും അവിടെ. ഞങ്ങളുടെ നാട്ടിൽ ചാലക്കുടിയിൽ വെട്ടിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അവിടെ എപ്പോഴും കറണ്ട് പോക്കാണ്. അപ്പോൾ ആ കറണ്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇരുന്നിട്ട് പോലും അവൾ പഠിച്ച് രാത്രി ഉറക്കമൊന്നും ഒഴിക്കാതെ അച്ഛൻ കട്ടൻ കാപ്പിയൊക്കെ കൊച്ചിന് ഇട്ട് കൊടുത്ത് അതുപോലെ നല്ലപോലെ പഠിച്ച്, ഞാനാണെങ്കിലും പോയി നിന്നായിരുന്നു 2-3 ദിവസം കൊച്ചിൻ്റെ കൂടെ. അങ്ങനെ കൊച്ച് പഠിച്ച് എന്താ പറയുക, 9 A+ഉം ഒരു എയുമാണ്. അപ്പം ഒരുപാട് സന്തോഷം. 2 മണി 3 മണി വരെയൊക്കെ കൊച്ചിരുന്ന് പഠിക്കും കേട്ടോ. പഠിക്കാൻ ഭയങ്കര താല്പര്യമുള്ള കൊച്ചാണ്. അതിൻ്റെ കൂടെ കുഞ്ഞിക്ക് പരീക്ഷയുള്ളപ്പോൾ അവൾ കുഞ്ഞിക്കും പറഞ്ഞു കൊടുത്തു, അച്ഛനെയും പഠിപ്പിച്ചു. അച്ഛൻ ലേണേഴ്സ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, അച്ഛൻ ലൈസൻസ് എടുക്കാനായിട്ട്. അപ്പം അച്ഛനും അതും പറഞ്ഞു കൊടുത്തു. എല്ലാം കൊണ്ടും കൊച്ച് നല്ല രീതിക്ക് പഠിച്ചു. ഒരു അമ്മ എന്ന ഒരു നിലയ്ക്ക് എനിക്കിപ്പോൾ ഭയങ്കര എന്നോട് തന്നെ എനിക്ക് അഭിമാനം തോന്നുന്നൊരു നിമിഷമാണ് ഇതെന്നൊക്കെ പറയുമ്പോൾ. അമ്മയാകുമ്പോൾ തന്നെ നമുക്കൊരു അഭിമാനമല്ലേ. അപ്പോൾ പിന്നെ അമ്മയായി എനിക്ക് ഇങ്ങനത്തെ വാക്കുകളൊക്കെ കേട്ട് കഴിയുമ്പോൾ, ഇങ്ങനത്തെ സന്തോഷങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ഇച്ചിരി സമയം എടുക്കും കേട്ടോ. ഇതൊന്നും അതിൻ്റെ പച്ചപ്പ് പോകുന്ന വരെ നമ്മൾ ഇറക്കണം, ഇറക്കണേന്നല്ലേ ഇളക്കണം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഇതൊന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എത്രയും മൂക്കുന്നോ അത്രയും നല്ലതാണ്. പക്ഷെ ഞാനിപ്പോൾ ഇത് മതി, ബിജോ ചേട്ടൻ കഴിക്കാനില്ല, ഇതൊക്കെ തന്നെ ധാരാളം. അപ്പോൾ ഞാൻ ഏകദേശം ഇത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ചെയ്യാൻ പോകുന്നത് മുട്ട പൊട്ടിച്ചിടുക. മുട്ട 2-3 മുട്ടയൊക്കെ മതി കേട്ടോ. ഞാൻ പിന്നെ ഒരു 4 മുട്ട എടുത്തേക്കുന്നത് എന്നാണെന്നറിയോ, ഫ്രണ്ട്സ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ചിലവ് ചോദിക്കുക കൊച്ച് ജയിച്ചതിൻ്റെ.
ഇവനെ ഇളക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കിനി നമ്മുടെ മുരിങ്ങയില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് മുരിങ്ങയിലയുടെ കുറച്ച് പൂവ് ഇതിനകത്തുണ്ട് കേട്ടോ, ഇതുണ്ടോ, അതും ഞാൻ ഇട്ടിട്ടുണ്ട് അതിനകത്തേക്ക്. അത് ഒരുപാടുണ്ട്, ഇത് കറി വെച്ച് തീർക്കണ്ടേ. വിയർത്ത് ഒഴുകുവാണ്. ഒരു വക അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റത്തില്ല, ചൂടെന്നൊക്കെ പറഞ്ഞ. അങ്ങോട്ട് കുറുങ്ങു മീനെ. ഇതൊന്ന് നമുക്ക് മൂടി വെക്കാം കേട്ടോ, ഒന്ന് ആവി കയറി വന്നോട്ടെ. മൂടി എടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലയും മുട്ടയും ഇവിടെ റെഡിയായി. ഇതാ ഒരു സംശയമുണ്ട് എനിക്ക്, നമ്മൾ ഈ തേങ്ങായും മുരിങ്ങയിലയും കൂടി ആദ്യം ഇട്ടിട്ട് ലാസ്റ്റാണോ മുട്ട ഒഴിക്കുന്നത്? ഞാൻ നേരെ തിരിച്ചാണ് ചെയ്തത്. എനിക്കറിയില്ല അങ്ങനെ തന്നെയാണോന്ന്. ഞാനിങ്ങനെയൊക്കെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ നിങ്ങളത് എങ്ങനെയാണെന്ന് എനിക്കൊന്ന് കമൻറ്റ് ഇട്ട് തരണേ. അതായത് നമ്മൾ മുട്ട ചിക്കി പൊരിക്കുമ്പോൾ ആദ്യം മുട്ട ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഇല ഇടുന്നത്, അതോ ഇല ഇട്ട് കഴിഞ്ഞിട്ടാണോ മുട്ട ഇടുന്നതെന്നൊന്ന് പറഞ്ഞു തരണം. ഞാനിങ്ങനെയൊക്കെ ചെയ്യാറ്, എല്ലാം തട്ടിക്കൂട്ടല്ലേ, ടേസ്റ്റിന് കിട്ടിയാൽ പോരെ. പിന്നെ ഞാൻ എന്തുണ്ടാക്കിയാലും നല്ല കൈപ്പുണ്യാന്ന് പറയാറുണ്ട്, എല്ലാവരും പറയാറുണ്ട്, കഴിച്ചവരെല്ലാവരും പറയാറുണ്ട്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു നോക്കൂ. ഒന്ന് ചിക്കി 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 നമുക്കൊന്ന് പൊടി പൊടിയാക്കി ആക്കിയെടുക്കാം. സംഭവം സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു. ടേസ്റ്റ് നോക്കിയേക്കാം.
സൂപ്പർ, അടിപൊളി. മുരിങ്ങയ്ക്ക് ചെറിയൊരു കയ്പുണ്ടാവൂലേ, അതപ്പോൾ ഇതിൽ ഇങ്ങനെ ഒരു കറി വെക്കുമ്പോൾ അതുണ്ടാവില്ല. മുരിങ്ങയില മാത്രം കറി വെക്കുമ്പോൾ. ഇതൊരു ഓഫ് ചെയ്യാൻ പോകണം കേട്ടോ. ഓക്കെ, അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പൊക്കെ പാകത്തിനാണേ. ഇതാ ഈ കുറച്ച് ചോറ് അങ്ങോട്ട് എടുക്കുക, അതിൻ്റെ മുകളിലേക്ക് ഇത് അങ്ങോട്ട് ഇടുക, അതിൻ്റെ കൂടെ വല്ല മോരുകറിയോ സാമ്പാറോ എന്തുണ്ടായാലും. പിന്നെ വേറൊരു സംഭവമുണ്ട്, ഈ മുട്ട, ഈ തേങ്ങ നമ്മളിങ്ങനെ ഒതുക്കിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ മുട്ട ഒഴിച്ചിട്ട് മുട്ട തോരൻ വെച്ച് ചിക്കി ചിക്കി എടുക്കാം, മുട്ട മാത്രം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. ഞാൻ പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പം അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നു വിടുമായിരുന്നു പൊതിച്ചോറൊക്കെ കെട്ടിയിട്ട് അതിനകത്ത്. അപ്പോൾ അത് പൊതിച്ചോറ് ഇങ്ങനെ തുറന്നു കഴിയുമ്പോൾ നല്ല സ്മെല്ലാണ്. അത് നല്ലൊരു കറിയാണ് കേട്ടോ, മുട്ടത്തോരൻ എന്ന് പറയും ഞങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമുണ്ട്, നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ തന്നെയാണ് മുട്ട ചിക്കി പൊരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഈ മുട്ട തോരൻ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ മുരിങ്ങയില ഇട്ടിട്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ ചീര ഇട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, അതും ഇങ്ങനെ സെയിം തന്നെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അന്യ ടേസ്റ്റ്, ചൂട് സൂപ്പർ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അയ്യോ, ഓക്കെ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ, കുഞ്ഞ് ചെറിയ വീഡിയോ ആയിട്ട് ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, okay, see you, love you. Tata.